ഒന്നാമത്തെ വചനം, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും. മിക്കബായർ 7-ാം അധ്യായം 7-ാം തിരുവചനം. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കും. നിങ്ങളുടെ ഏത് നിയോഗവും വിശ്വാസപൂർവ്വം സമർപ്പിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. 2. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 28-ാം തിരുവചനം. ഇന്നേ ദിവസം നീ ആഗ്രഹിക്കുന്ന ഏത് കാര്യമായാലും ആ കാര്യം ഈശോ സാധ്യമാക്കി തരും. ഉറച്ച വിശ്വാസത്താൽ പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ വചനം, കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം തിരുവചനം. ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഈശോ സാധ്യമാക്കി തരും. ഇന്ന് നമുക്ക് ഒരു കാര്യത്തിനും ഒരു കുറവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഈ മൂന്ന് വചനത്തിന് ഏത് വചനമാണോ ലഭിച്ചിരിക്കുന്നത് ആ വചനം ഉറച്ച വിശ്വാസത്താൽ 7 തവണ ചൊല്ലി പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും ഈശോ അതിവേഗം സാധ്യമാക്കി തരും. നിങ്ങൾ ഈ വചനത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധ്യമാക്കി തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക.